കാനറ ബാങ്കിന്റെ പള്ളിക്കര ശാഖയുടെ പുതുക്കിപ്പണിത ഓഫീസ് ബേക്കൽ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു.
കാനറ ബാങ്കിന്റെ പള്ളിക്കര ശാഖയുടെ പുതുക്കിപ്പണിത ഓഫീസ് ബേക്കൽ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
95% ആളുകൾ നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഗൾഫ് നാടുകൾ അടക്കമുള്ള വിദേശ നാടുകളിൽ പണിയെടുത്ത് പണമുണ്ടാക്കുന്നവരാണ്. അവരുടെ കുടുംബത്തിന് ജീവിക്കാൻ ആവശ്യമായ പണം ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ അവരുണ്ടാവുന്ന മെച്ചം കൊണ്ട് പലതരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് വിദേശത്തായാലും ഇന്ത്യയിലായാലും നമ്മുടെ നാട്ടിലായാലും അവർ സ്വന്തമായിട്ട് ബിസിനസ്സും അതുപോലെ തന്നെ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങി പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ സമ്പന്നന്മാരുള്ള ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്.
കാനറ bank Kozhikode circle deputy general manager V K Srikanth മുഖ്യാതിഥിയായി. കാസർഗോഡ് റീജിയണൽ മാനേജർ അൻഷുമാൻ ഡേയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന ചടങ്ങിന് ബ്രാഞ്ച് മാനേജർ രതീഷ് എം സ്വാഗതവും രാജേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.